എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇതിപ്പോൾ ഒരു വീക്കെൻഡാണ്. നമ്മളിതാ എണീറ്റ് റെഡിയായി. ഞാൻ റെഡി ആയിട്ടില്ല, ഇവ റെഡിയായി. എവിടെ പോവാ ലിയൻ? എവിടെ പോവാ? എവിടെ പോവാം? Where you going? എവിടെ പോവാ? ഡാൻസിന്. ഓക്കെ, പോവാമെങ്കിൽ പോയി ഷൂ ഇട് പോ. രാവിലെ എവിടെന്നോ ഒരു പാക്കറ്റ് ചിപ്സ് കണ്ടുപിടിച്ച് വെച്ചേക്കുന്നു. എനിക്ക് അടികൂടാൻ വയ്യ. അതുകൊണ്ട് പിന്നെ രണ്ട് പീസ് കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ. ഇപ്പം എന്തായാലും കൊണ്ടാക്കും. അപ്പം അവനെ കൊണ്ടാക്കിയതിന് ശേഷം നമ്മൾ പോയി ഒരു ഡ്രിങ്ക് മേടിച്ചിട്ട് ഇവനെ ഞാൻ ഡെബിയുടെ വീട്ടിൽ കൊണ്ടുപോകും. എന്നിട്ട് ഞാൻ ജിമ്മിൽ പോകും. ഞാൻ യൂഷ്വലി ഡെബി ഫ്രീ ആവുന്ന ദിവസമാണ് ഞാൻ ആക്ച്വലി ശരിക്കും എൻ്റെ ജിമ്മിൽ പോകുന്നത്. അല്ലെങ്കിൽ എനിക്ക് പറ്റുന്ന ആ ഹാഫ് ആൻ അവർ 45 ഒക്കെ പോകുന്നത്. ശരി ശരി, വാ വാ, ലേറ്റ് ആവാ, പോവാം. ഞാനങ്ങനെ അധികം റെഡിയൊന്നും ആയിട്ടില്ല. ഞാൻ ഇന്ന് ഇപ്പോഴേ പോവാ. കാരണം അവിടെ കൊണ്ടാക്കിയിട്ട് പിന്നെ എനിക്ക് ടൈമുണ്ട്. കാരണം അവിടെ നിൽക്കാൻ പറ്റത്തില്ല. വന്നിട്ട് റെഡി ആവാം. നമ്മൾ റെഡിയാണ്. ഇവിടെ കൊണ്ടാക്കട്ടെ. തിന്നുകൊണ്ടിരിക്കുക. നോ മോർ കേട്ടോ.
When I'm bigger, if I'm bigger and busy, over home, you drive.
അതെ, ആ വലുതായി അവൻ ബിസി ആയിരിക്കുമ്പോ ഞാൻ വണ്ടി ഓടിക്കുമെന്ന്.
Give the car seat to someone else.
Okay, നീ ആദ്യം വലുതാവും, എന്നിട്ട് കാർ സീറ്റ് വേറെ ആർക്കെങ്കിലും കൊടുക്കാം. ഓക്കെ, ഞാൻ പോട്ടെ. നമ്മളെത്തി, ഡാൻസ് ക്ലാസ്സിലേക്ക് പോവാണ്. റെഡിയാണോ?
Yes.
Hello, go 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 go. അകത്ത് പോയി ഷൂ മാറ്റണം, ഡാൻസ് ഷൂ ഇടണം. അങ്ങനെ ജിമ്മിൽ പോകാനുള്ള ഔട്ട്ഫിറ്റൊക്കെ ഇട്ട് ഞാൻ റെഡിയായി. ഇനിയിപ്പോൾ അവനെ വിളിച്ചിട്ട് ഡെബിയുടെ വീട്ടിൽ പോകും. നീ എന്നെ അങ്ങനെ നമ്മൾ പിക്ക് ചെയ്തു. നമ്മുടെ കുവാപ്പെത്തി. ഇത് ഇവിടുത്തെ ഒരു സാധാ ഒരു ലോക്കൽ പോലത്തെ ഒരു ഇതാണ്, ഗ്രോസറി ഷോപ്പാണ്. പക്ഷെ ഇവിടെയാണ് കഴിഞ്ഞ വർഷം നമ്മൾ മേടിച്ച ഡ്രിങ്ക്, സ്പാർക്ക്ലിംഗ് വാട്ടർ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് പോയി അവന് രണ്ടും എനിക്ക് രണ്ടെണ്ണം എടുത്തു. 10 കാലറി എന്തേ ഉള്ളൂ. നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചു.
Let's go in there.
എവിടെ പോവാ?
Apple.
Grandma വീട്ടിൽ പോവാം.
Bye
ഞാനെന്താ കുറച്ച് ചിക്കൻ സ്ട്രിപ്സ് മേടിച്ചായിരുന്നു. കഴിച്ചോണ്ട് ഇതേപോലത്തെ സംഭവം കഴിച്ചോണ്ട് ഞാൻ പൊക്കോണ്ടിരിക്കുക. എത്തിയപ്പോഴേ ഓർത്തത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിട്ടുപോയി, തിരക്കിൻ്റെ ഇടയിൽ വിട്ടുപോയി. ബട്ട് ഇവന് ഞാൻ രാവിലെ കൊടുത്തായിരുന്നു. അപ്പൊ ലഞ്ചും ഇപ്പോൾ അവൻ കഴിച്ചു. ചിക്കൻ സ്ട്രിപ്സ് തന്നെ അവനും കഴിച്ചത്. അപ്പൊ അവനെ ഡെബിയുടെ വീട്ടിൽ ആക്കിയിട്ട് ഞാൻ ജിമ്മിൽ പോകും.
Got back.
എന്താ?
Scoop.
Mike, but there's a Danny will
Mike ആരാ? മൈക്ക് ഗ്രാമസൺ ബാബു. അങ്ങനെ മേടിച്ച സാധനങ്ങൾ കൊണ്ട് വീട്ടിൽ വെക്കാൻ പോവാ. അവൻ അവിടെ ഇറക്കി വിട്ടു. അവൻ ടെബിയുടെ അവിടെ എവിടെയോ പുള്ളിക്കാരൻ വലിയ സാധനങ്ങൾ മേടിക്കാൻ പോണെന്ന് പറഞ്ഞു. അപ്പൊ അവന് വീണ്ടും ഷോപ്പിങ്ങിന് പോവാൻ പോവാ. എന്താ ഇപ്പൊ എത്തിയതല്ലേ ഉള്ളൂ, പിന്നും പോവാന്നൊക്കെ. പിന്നെ നമ്മൾ ആദ്യം ഗ്രോസറി ഷോപ്പിൽ പോയപ്പോ ഒരു പുള്ളിക്കാരത്തി ഡെബീനെ പോലെ കനേഡിയൻ ബ്ലോണ്ട് മുടിയൊക്കെ ആയിരുന്നല്ലോ, മഞ്ഞ മുടി. അപ്പൊ കണ്ടിട്ട് "Oh, you look like my grandma" എന്ന്. എന്നിട്ട് അവര് ചിരിക്കാൻ തുടങ്ങി കടയിലുള്ള ആൾക്കാര്. എന്നിട്ട് ഡെബിയുടെ അവിടെ എത്തിയിട്ട് ഇവൻ പറയാ, ഡെബിനെ പോലെ ഒരാളെ ഞാൻ കണ്ടു. കോമഡി തന്നെ. പുള്ളിക്കാരത്തി പറഞ്ഞ്, "ഓ, അത് ഞാനായിരുന്നു." അപ്പൊ ഞാൻ ഈയിടെ അത്രയും എന്നെ പറ്റിക്കണ്ട അത്. അപ്പൊ എന്തായാലും ഞാൻ പോയി ഇത് സാധനം മേലിൽ വെച്ചിട്ട് എന്റെ വർക്കൗട്ട് ഡ്രിങ്ക് എടുത്തിട്ട് ഇപ്പൊ ഞാൻ പോകും ജിമ്മിലേക്ക്. പിന്നെ അതാ ജിമ്മിൽ പോകാൻ പോവാണ്. പ്രതീക്ഷേനേക്കാൾ അധികം സമയം ഞാൻ എടുത്തു, പക്ഷേ ഞാൻ ഇപ്പൊ പോവാ. ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടി മര്യാദയ്ക്ക് കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോഴത്തേക്ക് ഇന്ന് ബാക്ക് ഡേ ആണ്. ഇപ്പൊ ബാക്കും പിന്നെ നമ്മുടെ ബൈസെപ്സും, അതാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. പിന്നെ പറ്റുമെങ്കിൽ കുറച്ച് ടൈം ആബ്സും കൂടെ ചെയ്യും.
അങ്ങനെ ഞാൻ 10 മിനിറ്റ് കാർഡിയോ ചെയ്തു. ഇപ്പൊ ഡെബിയുടെ വീട്ടിൽ പോവാണ്. അയ്യോ, എന്റെ വാട്ടർ ബോട്ടിൽ എടുത്തില്ല, അതിനകത്ത് കയറണം. അപ്പോൾ ഞാൻ ഡെബിയുടെ വീട്ടിൽ പോയിട്ട് അവിടെ അവരെന്ത് ചെയ്യണമെന്ന് നോക്കട്ടെ. ഞാൻ പ്രതീക്ഷേനെക്കാളും കുറച്ചധികം സമയം എടുത്തു. എന്തായാലും പോയി നോക്കട്ടെ.
I'm going wait.
വെയിറ്റോ? എന്തോ വെയിറ്റ് ചെയ്യണേ?
Can I have my own?
തരാം തരാം. നമ്മൾ നോർത്ത് വെൽസ് എന്ന് പറഞ്ഞ ഒരു കടയിലായപ്പോ ഇപ്പോൾ ഒരു വാട്ടർമെലൺ എടുത്തു. ഒന്ന് സ്ട്രോബെറി ഇഷ്ടമാണ്. നല്ല സ്ട്രോബെറി നോക്കി ഒരെണ്ണം എടുക്കാം. ഇത് വലിയ കുഴപ്പമില്ല.
Why did it still have
No, no, no. Close it, close it. Last time you didn't drink it. Close it. No, you didn't. You wasted money last time. വെറുതെ $7 കൊടുത്ത് നീ അത് ഒരെണ്ണം മേടിച്ചിട്ട് you didn't drink it. Go, go, go. ആളെ വിരട്ടി വിട്ട്. ഇപ്പൊ ദാ അങ്ങനെ പഴം വേണമെന്ന് പറഞ്ഞ് പഴം എടുത്ത്, കഴിഞ്ഞ പ്രാവശ്യം ആവശ്യമില്ലാതെ മേടിച്ചിട്ട് ഒരു സിപ്പ് എടുത്തിട്ട് അത് ആ ജ്യൂസ് കൊണ്ടുപോയി കളഞ്ഞു. ഇത്ര ഷുഗർ ഉണ്ടെന്ന് ആദ്യം നോക്കണം. അപ്പൊ ഇത്ര നേരം
Hi.
Hello, എല്ലാരും ഇവിടെ ഹായ് പറയാനാണ് ഇതിന് പരിപാടി. ഓക്കെ, ചീസ് വേണോ? നീ ചീസ് ഉണ്ടോ വീട്ടില്? ആ, പനീർ എന്തായാലും വേണം.
ഏതാ കൂടുതൽ പ്രോട്ടീൻ ഉള്ളത് നോക്കട്ടെ. 13, ഇത് 7 ഉള്ളൂ. അപ്പൊ ഇതെടുക്കാം. പനീർ, ചീസ് ഏത് ടൈപ്പ് എടുക്കണം? സാധനങ്ങളൊക്കെ മേടിച്ച് വീടെത്തി. ഓ, ബാഗ് കയ്യിലില്ല, അല്ലെങ്കിൽ ഞാൻ ചവിട്ടൊക്കെ തുറക്കും. അയ്യോ, എന്റെ തണ്ണിമത്തൻ തറയി വീണേ. അയ്യോ, അതെടുത്തോണ്ട് പോട്ടെ ഞാൻ. തണ്ണിമത്തൻ തറയി വീണു. ഇപ്പൊ ഇതാ ഇതെല്ലാം എടുത്തോണ്ട് നീ വീട്ടിൽ കയറി പോണം. ഇതുകൊണ്ടാണ് ഞാൻ മെയിൻലി ജിമ്മിൽ പോകുന്നത്, അല്ലാതെ സ്ട്രോങ് ആയിട്ട് വേറെ കാര്യമൊന്നുമില്ല.
What?
പണിയെടുക്കാൻ വേണ്ടിയാ പോകുന്നത്. അവ രണ്ട് സാധനമൊക്കെ എടുത്തോണ്ട് വരും. ആ അതാ, അത് തന്നെ അവന് പിടിക്കാൻ വയ്യ.
No.
എന്തരാ അങ്ങനെ എല്ലാം ഒരു ട്രിപ്പിൽ കൊണ്ടുവന്ന്. ഇതെന്റെ ജോലിയുടെ ബാഗാണ്. ഇതെല്ലാം എന്നെ എടുത്തുകൊണ്ട് ടേബിളിൽ പോ ലിയൻ, ലിയൻ ടേബിളിലേക്ക് പോ. ഇതെല്ലാം എടുത്ത് അകത്ത് വെക്കണം. കഴിഞ്ഞ ദിവസം ചെയ്ത് കഴുകിയ ലോണ്ടറി കഴുകാ മടക്കിയില്ല. ഇത് ഇവിടെ ആ ഈ ചെറുക്കൻ എന്നെ കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ജ്യൂസ് മേടിപ്പിച്ച്
Guess what is pepperoni?
കുടിച്ചില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ എടുക്കാൻ സമ്മതിച്ചില്ല. ആ ഇനി പോയി ബാക്കി സാധനങ്ങൾ എടുത്തോണ്ട് അൺലോഡ് ചെയ്യണം. അൺലോഡ് ചെയ്ത് ഫ്രിഡ്ജ് വെക്കാനുള്ള ഫ്രിഡ്ജിലും ഫ്രീസറിൽ വെക്കാനുള്ള എല്ലാം ഫ്രീസറിൽ വെക്കണം. എല്ലാം വെച്ചിട്ട് ബാക്കി വ്ളോഗ് എടുക്കാം. എനിക്കിതാ വിശന്നിട്ട് വയ്യ. ഞാൻ ഇപ്പൊ ഇത് കഴിക്കാൻ പോവാ. തുറന്ന് കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഇപ്പോൾ കഴിക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ നമ്മുടെ കൂടുതൽ എക്സസൈസ് മാത്രം ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ നല്ല രീതിക്ക് ഫുഡും കൂടെ കഴിക്കണം, എന്നാലേ നമ്മുടെ ബോഡി ഹീലാവത്തുള്ളൂ. ഇതിൻ്റെ ശേഷം ഞാൻ കുറച്ച് ക്രിയാറ്റിനും എടുക്കും. ആളിതാ ഇവിടെ.
Ow! I can't do it!
എന്നെ കൊണ്ട് പറ്റില്ല ഞാൻ. Come on, get me the honey.
Ow! I can't do it!
ഞാൻ ദാ ഇവിടെ ഒരു സീരീസും കണ്ട് ഇവന്റെ തുണി മടക്കാതിരിക്കുക. അപ്പൊ ഇതൊന്ന് പെട്ടെന്ന് മടക്കി വെച്ചിട്ട് അവൻ്റെ കൂടെ വെളിയിൽ പോകാൻ പോവാ വീട്ടും.
You gotta use it with your feet!
ആ ലിയൻ, തുണി മടക്കിയിട്ട് നമുക്ക് പാർക്കിൽ പോവാം.
Yes.
അതെ, അങ്ങനെ നമ്മൾ തുണിയൊക്കെ മടക്കി വെച്ചു.
Yeah, I do.
ഇനി പാർക്കിൽ പോവാൻ പോവാ. ആളുടെ അഞ്ചാമത്തെ ഔട്ട്ഫിറ്റാണ് ഇന്ന് ഇട്ടേക്കുന്നത്. ഞാൻ എന്താ നേരത്തെ ഇട്ടിരുന്ന ജിമ്മിലിട്ടിരുന്ന ഡ്രസ്സ് തന്നെ ഇട്ടേക്കുവാ. എനിക്ക് ചുമ്മാ മാറ്റാന്നും വയ്യ. അപ്പൊ എന്തായാലും നമ്മൾ പാർക്കിൽ പോവാ. നമ്മൾ പാർക്കെത്തി. സീറ്റ് ബെൽറ്റ് ഇരിക്കുകയാണോ?
ഇതാണ് പാർക്ക്. ജാക്കറ്റ് ഇടലിയൻ, ഇച്ചിരി തണുപ്പാണ് ഇപ്പൊ. നമ്മൾ പാർക്ക് കഴിഞ്ഞ് ഇറങ്ങി, ഇവനെ ഒന്ന് കാറ് കയറ്റി. ഇപ്പോൾ ഇച്ചിരി തണുപ്പ് സമയം തുടങ്ങി. എന്റെ ഫോൺ ആക്ച്വലി തറയെ വീണായിരുന്നു. അപ്പൊ ഞാൻ എന്റെ വാച്ച് വെച്ചിങ്ങനെ ഫോൺ എവിടെ നോക്കിയപ്പോഴത്തേക്ക് സൗണ്ട് ഉണ്ടാക്കുമായിരുന്നു. അപ്പൊ എന്തായാലും, did you play with a friend? ഫ്രണ്ടായിട്ട് കളിച്ചോ?
Yeah, Puerto Rico.
ആ, was it fun? Was it fun, Lily?
Yeah.
Yes, okay. അപ്പൊ നമുക്ക് വീട്ടിൽ പോവാം. അങ്ങനെ വീടെത്തി.
Next time, don't go to Mom. Next time, don't go to someone's house.
Yeah.
Did you tell Victoria?
Yeah.
And went to someone's house? And then what did she said? What did she said?
Wait, wait, ഞാൻ ടിഷ്യൂ തരാം, ടിഷ്യൂ തരാം, വെയിറ്റ്. നമ്മൾ വീടെത്തി. അവിടെ സ്നാക്ക് കഴിക്കുക. ടിഷ്യൂ എവിടെ? ടിഷ്യൂ എടുത്തോണ്ട് പോട്ടെ. Tissue. Do you like it?
I went to the park because I wanted to see a pop one was there. Mama, which one? Mama, Which one is this?
എന്താ? Hercules.
What?
Hercules.
Hercules?
അതെ. അപ്പൊ നമ്മൾ ഉറങ്ങാൻ പോവാണ്.
Good night.
Good night. ശുഭദിനം, ശുഭദിനം, ശുഭദിനം എന്നൊക്കെ.
Good night. Good night to the winner.
Good night, guys.
Good night, guys. What's their name?
Say like, share and subscribe.
Watch and subscribe.
<laughs> Bye.
Bye.